നമസ്കാരം. എല്ലാ തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററിയുടെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഹിസ്റ്ററിയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ടൊരു വിശകലനമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഹിസ്റ്ററിയിലെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഇതോടൊപ്പം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യാം, ഷെയർ ചെയ്യാം. നമ്മൾ എസ്സേ നാളത്തെ പരീക്ഷയ്ക്ക് നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങൾ അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങളാണ്. അതോടൊപ്പമുള്ള വേറൊരു എസ്സേ വരുന്നത് മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് ചോദിക്കാം. മെസപ്പൊട്ടേമിയൻ സംസ്കാരം, പിന്നെ ആദിമ മനുഷ്യൻ്റെ സവിശേഷതകൾ, പ്രാചീന അമേരിക്കയിലെ സംസ്കാരങ്ങളായ ആസ്റ്റക്, ഇൻക, മായൻ സംസ്കാരം ചോദിക്കും. അതുപോലെ ഫ്രഞ്ച് വിപ്ലവമുണ്ട്, റഷ്യൻ വിപ്ലവമുണ്ട്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഇത്രയാണ് നമ്മൾ എസ്സേ ആയിട്ട് പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങളിൽ. ഇനി ഷോർട്ട് എസ്സേ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട് വേറെ. നാസിസവും ഫാസിസവും താരതമ്യം ചെയ്യാൻ ചോദിക്കാം. നാസിസവും ഫാസിസവും താരതമ്യം ചെയ്യാൻ ചോദിക്കാം. അതുപോലെ നവോത്ഥാനം എന്ന പാഠത്തിൽ നിന്ന് ഒരുപാട് ചിന്തകന്മാരെ പരിചയപ്പെടുന്നുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയെ പോലുള്ള ഒരുപാട് പ്രഗത്ഭ ചിന്തകന്മാരെ നമ്മൾ പരിചയപ്പെടുന്ന ഒരു പാഠമാണ് നവോത്ഥാനം എന്നുള്ള പാഠം. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാം, അതിൽ നിന്ന് വൺ വേർഡ് ചോദ്യങ്ങൾ വരാം. അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മുൻ ദിവസങ്ങളിൽ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെങ്കിസ് ഖാൻ്റെ ഭരണപരിഷ്കാരങ്ങൾ ചോദിക്കാം, അബ്ദുൽ മാലിക്കിൻ്റെ ഭരണപരിഷ്കാരങ്ങളുണ്ട് ചോദിക്കാൻ. അതുപോലെ തന്നെ ഫ്യൂഡലിസം എന്നാൽ എന്ത്, ഫ്യൂഡലിസത്തിൻ്റെ പ്രത്യേകതകൾ ചോദിക്കാം. ഭദ്രാസന പള്ളി അഥവാ കത്തീഡ്രൽ പള്ളിയുടെ സവിശേഷതകൾ ചോദിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ലോങ് മാർച്ച് എന്നാൽ എന്ത്, ലോങ് മാർച്ചിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം, എന്താണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ, കോണ്ടിനെൻ്റൽ വ്യവസ്ഥ എന്നാൽ എന്ത് ചോദിക്കാം. അതുപോലെ തന്നെ നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ പരിഷ്കാരങ്ങൾ, 4 പരിഷ്കാരങ്ങൾ ചോദിക്കാം. അത് വേറെ ചോദ്യം വരാനുള്ളത് ഐക്യരാഷ്ട്ര സംഘടനയുടെ 4 പ്രത്യേകതകൾ എഴുതുക, അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ എഴുതാൻ. ഐക്യരാഷ്ട്ര സംഘടനയുടെ 4 ലക്ഷ്യങ്ങൾ എഴുതാൻ വേണ്ടി ചോദിക്കും. പേജ് നമ്പർ 49 പട്ടിക ഇമ്പോർട്ടൻ്റ് ആണ്. പേജ് നമ്പർ 49 പട്ടികയിൽ 4 മാർക്കിന് ചോദ്യം വരും. പേജ് നമ്പർ 49 ആ പട്ടികയിൽ 4 മാർക്കിന് ചോദ്യം വരും. പിന്നെ യൂക്ലിഡിൻ്റെ കൃതി അറിയാലോ, എലിമെൻറ്റും ടോളമിയുടെ കൃതി അൽമാഗസ്റ്റ്. യൂക്ലിഡ് എലിമെൻറ്റ്സ്, ടോളമിയുടെ കൃതി അൽമാഗസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. യൂക്ലിഡിൻ്റെ കൃതി എലിമെൻറ്റ്സ്, യൂക്ലിഡ് എലിമെൻറ്റ്സ്, ടോളമിയുടേത് അൽമാഗസ്റ്റ്. അത് അവിടെ പറയുന്ന ആ പേജിലാണ്, 49-ാമത്തെ പട്ടികയിലുണ്ട്. ആ പട്ടിക ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വേറെ പട്ടികയാണ് 104, 105 കണ്ടുപിടുത്തങ്ങളും നമ്മുടെ വ്യക്തികളുടെ പേരും 104, 105 പേജിൽ. ഈ രണ്ട് പട്ടികയും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ പട്ടികകൾ പഠിക്കേണ്ടത് 49-ലെയും 104, 105-ലെയാണ് പട്ടികകൾ പഠിക്കേണ്ടത്. ആ പട്ടികയിൽ നിന്ന് 6 മാർക്കിന് ചോദ്യം വരാറുണ്ട്. ഭൂപടത്തിന് ചോദിക്കാൻ ഒരു പേജ് നമ്പർ 39 ഭൂപടം. അവർ നമുക്ക് ഇന്ത്യയുടെ ലോകത്തിൻ്റെ രൂപരേഖ തരും. അവർ നമുക്ക് എന്ത് ലോക ഭൂപടത്തിൻ്റെ ഭൂപടം അവർ നമുക്ക് തരും. അതായത് ഭൂപടത്തിൻ്റെ രൂപരേഖ തരും. ആ രൂപരേഖയിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്ഥലങ്ങൾ അടയാളപ്പെടുത്തണം. അതിലേത് സ്ഥലങ്ങളാണ് വരികയെന്ന് വെച്ചാൽ പേജ് നമ്പർ 39-ലുണ്ട് ഭൂപടം. അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കിപ്പോണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂപടം വരുന്നത് പേജ് നമ്പർ 39-ൽ നിന്നാണ്. ലോക ഭൂപടത്തിൻ്റെ രൂപരേഖ തന്നിട്ട് സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനാണ് ചോദിക്കാറ്. ലോക ഭൂപടത്തിൻ്റെ രൂപരേഖ തന്നിട്ട് സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനാണ് ചോദിക്കാറ്. പേജ് നമ്പർ 39-ലുണ്ടത്. അറബസ്കും കാലിഗ്രാഫിയും അറിയാലോ. അറബസ്ക് കാലിഗ്രാഫി, കുരിശുയുദ്ധങ്ങളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അബ്ബാസി വിപ്ലവങ്ങൾ പഠിക്കാനുണ്ട്. റോമാ സാമ്രാജ്യത്തിലെ പട്ടാളത്തിൻ്റെ പ്രത്യേകതകൾ, സൈന്യത്തിൻ്റെ പ്രത്യേകതകൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞാണ് ചെങ്കിസ് ഖാൻ്റെ കാര്യം പറഞ്ഞു. ചെങ്കിസ് ഖാനും അതുപോലെ അബ്ദുൽ മാലിക്കും പറഞ്ഞു കഴിഞ്ഞതാണ്. ഡയോക്ലീഷ്യൻ നമ്മുടെ റോമാ സാമ്രാജ്യത്തിൽ വരുന്നൊരു ചക്രവർത്തിയാണ്. ഡയോക്ലീഷ്യൻ്റെ ഭരണപരിഷ്കാരങ്ങൾ ചോദിക്കാം. മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ചെങ്കിസ് ഖാനെ കുറിച്ച് പഠിക്കണം, അബ്ദുൽ മാലിക്കിനെ കുറിച്ച് പഠിക്കാറുണ്ട്, അതുപോലെ ഡയോക്ലീഷ്യനെ കുറിച്ച് പഠിക്കാറുണ്ട്. ഇവരെ മൂന്നെണ്ണത്തിൽ ഒരാളുടെ ഭരണപരിഷ്കാരങ്ങൾ ചോദിക്കും. ഞാനിവിടെ വലിയ ചോദ്യങ്ങൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. വൺ വേർഡ് മാത്രമായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പാഠവുമായി ബന്ധപ്പെട്ട വൺ വേർഡുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വൺ വേർഡ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ ഇതോടൊപ്പം എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യണം, ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി നോട്ട് ചെയ്ത് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വീഡിയോയിൽ നിന്ന് അപ്പുറത്ത് വേറെ ചോദ്യങ്ങളില്ല നാളത്തെ ഹിസ്റ്ററി പരീക്ഷയിൽ. കാരണം എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളും നമ്മൾ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ ഹിസ്റ്ററിയിൽ. വിജയാശംസകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.